മക്കൾക്ക് സ്വഭാവദൂഷ്യമുണ്ടാകരുത്, അതിനവർക്ക് സുഹൃത്തുക്കളെ വേണ്ടെന്ന് തീരുമാനിച്ച അമ്മ. ആ അമ്മയുടെ മക്കളിൽ ഒരാൾ അയാൾ പിന്നീട് അമേരിക്കയെ നടുക്കിയ കൊടും കൊലപാതകിയായി തീർന്നു. നിഷ്കളങ്കനായ ഒരു പയ്യനെന്ന് കരുതി അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം മുഖവിലക്കെടുക്കാതിരുന്ന അയാളുടെ ക്രൂര കുറ്റകൃത്യങ്ങൾ കേട്ട് ലോകം ഞെട്ടി. എഡ് ഗെയ്ൻ എന്ന പേര് പോലും പിൽക്കാലത്ത് പേടി സ്വപ്നമായി മാറി. സ്ഥിര മദ്യപാനിയും സ്വഭാവദൂഷ്യങ്ങളുമുള്ള ഭർത്താവിനെ കണ്ട് അഗസ്റ്റയ്ക്ക് മടുത്തിരുന്നു. കടുത്ത മതവിശ്വാസിയായിരുന്ന അവർ ദാമ്പത്യം വേർപിരിയുന്നത് പാപമായതിനാൽ മാത്രം ആ ബന്ധം തുടർന്നു പോയി. തന്റെ മക്കളായ എഡ്വേർഡ് ഗെയിനും ഹെൻറി ഗെയിനും പിതാവിന്റെ പാത പിന്തുടർന്നേക്കുമോ എന്ന ഭയം അവരെ അലട്ടിക്കൊണ്ടിരുന്നു. അതിനാൽ അയാളിൽ നിന്നും മാറി പ്ലെയിൻസ്ഫീൽഡ് ഗ്രാമത്തിൽ ഫാമും അതിനോട് ചേർന്നൊരു കൊച്ചു വീടും അഗസ്റ്റ വാങ്ങി. സമൂഹത്തിലെ തിന്മകൾ മക്കളെ ബാധിക്കരുതെന്ന് കരുതിയാണ് അവർ നാട്ടിൽ നിന്നും താമസം മാറിയത്. സമൂഹവുമായും സുഹൃത്തുക്കളുമായും മക്കൾ ഇടപഴകാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. സോഷ്യലൈസ് ചെയ്യുന്നതിൽ നിന്നും കുട്ടികളെ പൂർണ്ണമായും വിലക്കി. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാലുടനെ അഗസ്റ്റ അവരെ ഇരുത്തി ബൈബിൾ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. പഴയ നിയമങ്ങളിലെ ചില പ്രത്യേക ഭാഗങ്ങൾ മാത്രം. മദ്യപാനത്തിന്റെ പാപം, ലോകത്ത് നിലനിൽക്കുന്ന അധാർമികത, കൊലപാതകം, മരണം, സ്ത്രീകളുടെ തിന്മ എന്നീ അധ്യായങ്ങൾ മാത്രമാണ് അഗസ്റ്റ മക്കളെ വായിച്ചു കേൾപ്പിച്ചിരുന്നത്. മുതിർന്നപ്പോൾ സമൂഹവുമായി യാതൊരു അടുപ്പവും വെച്ച് പുലർത്താതിരുന്ന എഡ്ഗെയിനിന്റെ പ്രത്യേക രീതിയിലുള്ള പെരുമാറ്റം അയാളെ മറ്റുള്ളവർക്ക് മുന്നിൽ പരിഹാസ്യനാക്കി. അയാൾ ഒറ്റയ്ക്ക് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തു. സുഹൃത് വലയങ്ങൾ പാപമാണ് സമ്മാനിക്കുകയെന്ന അമ്മയുടെ വാക്കുകൾ അയാൾ അക്ഷരം പ്രതി വിശ്വസിച്ചു പോന്നു. അമ്മയുടെ വാക്കുകളെല്ലാം അയാൾക്ക് വേദവാക്യങ്ങളായി. എന്നാൽ സഹോദരൻ ഹെൻറി അമ്മയുടെ വാക്കുകളെ രൂക്ഷമായി എതിർത്തിരുന്നു. അമ്മയുടെ ചിന്തകൾ തെറ്റാണെന്ന് അയാൾ എഡിനെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അങ്ങനെ ഒരു ഉപദേശം കൊണ്ട് മാറാൻ പോകുന്ന ചിന്തകളല്ലായിരുന്നു അമ്മ ആ മകനിലേക്ക് കുത്തിവെച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം അസാധാരണമായി ഹെൻറി ഗെയിൻ പതിവിലേറെ നേരം അമ്മയുമായി വഴക്കിട്ടു. ആ അമ്മ മകനിലെ മാറ്റം കണ്ട് തളർന്നു പോയി. അവർ കുറേയേറെ കരഞ്ഞു. അന്ന് രാത്രി അവരുടെ ഫാമിന് തീ പിടിച്ചു. എഡും ഹെൻറിയും തീ അണയ്ക്കാൻ കുറേയേറെ ശ്രമിച്ചു. ആ തീപിടുത്തത്തിൽ ഹെൻറി മരണപ്പെട്ടു. ആ തീപിടുത്തത്തിനും ഹെൻറിയുടെ മരണത്തിനും പിന്നിൽ ഒരാളായിരുന്നു, സഹോദരനായ എഡ് ഗെയിൻ. അമ്മയുടെ കണ്ണുനീർ അയാൾക്ക് കണ്ടു നിൽക്കാനാവുമായിരുന്നില്ല. എഡ് ഗെയിൻ പിന്നീട് അമ്മയോടൊപ്പം തനിച്ച് താമസിച്ചു. അമ്മ മാത്രമായിരുന്നു അയാളുടെ സുഹൃത്തും വഴികാട്ടിയും. എന്നാൽ ഹൃദയാഘാതം മൂലമുള്ള അഗസ്റ്റയുടെ മരണം അയാളിൽ വലിയ ആഘാതമുണ്ടാക്കി. താൻ ഈ ലോകത്ത് തീർത്തും തനിച്ചാണെന്ന ചിന്ത അയാൾക്ക് സഹിക്കാനായില്ല. തുടർന്നും ഫാമിൽ നിന്നും ലഭിച്ചിരുന്ന ചെറിയ വരുമാനം കൊണ്ട് അയാൾ ജീവിച്ചു. അമ്മ ഉപയോഗിച്ചിരുന്ന മുറികളും വസ്തുക്കളുമെല്ലാം അയാൾ ഏറെ വൃത്തിയോടെയും ശ്രദ്ധയോടെയും പരിപാലിച്ചു പോന്നു. ഒറ്റപ്പെട്ട ജീവിതത്തിൽ അയാൾ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങൾ വായിച്ചു തീർത്തു.
അങ്ങനെ ഇരിക്കെ പ്ലെയിൻസ്ഫീൽഡിൽ ഹാർഡ്വെയർ ഷോപ്പ് നടത്തുന്ന ഒരു സ്ത്രീയെ കാണാതായി. ഏറെ അന്വേഷിച്ചിട്ടും ആ സ്ത്രീയെ കണ്ടെത്താൻ പോലീസിനായില്ല. എഡ് ഗെയ്നിന് ഈ തിരോധാനത്തിൽ പങ്കുണ്ടെന്ന് ചില സൂചനകൾ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. കാണാതാകുന്നതിന്റെ തലേ ദിവസം എഡ് ആ സ്ത്രീയുടെ ഷോപ്പിലെത്തിയിരുന്നു. അവർ അവസാനമായി എഴുതിയ രസീതായിരുന്നു പോലീസിന് ലഭിച്ച ഏക തുമ്പ്. എന്നാൽ അയാളുടെ നിഷ്കളങ്ക മുഖം പോലീസിന് വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി. എഡിന്റെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് ശരിക്കും ഞെട്ടി. കീഴ്മേൽ കെട്ടിത്തൂക്കിയ ഡെഡ് ബോഡി, തലയും അവയവങ്ങളും അറുത്തുമാറ്റിയ നിലയിൽ. കാണാതായ സ്ത്രീയുടേതാണ് ആ ബോഡി എന്ന് കണ്ടെത്തിയതോടെ ഉദ്യോഗസ്ഥർ ഗെയിനെ ചോദ്യം ചെയ്തു. ഒരാൾക്കെങ്ങനെ ഇത്രയും ക്രൂരമായി പെരുമാറാനാകും എന്നായിരുന്നു പോലീസിന്റെ സംശയം. പക്ഷെ ചോദ്യം ചെയ്യലിൽ എഡിന്റെ വെളിപ്പെടുത്തൽ കേട്ടതോടെ സംശയം ഭയമായി മാറി. അമ്മയുടെ മരണം തന്നെ വളരെയേറെ പിടിച്ചുലച്ചെന്നും അമ്മയുടെ സാന്നിധ്യം എങ്ങനെയെങ്കിലും ലഭിക്കണമെന്നും ആഗ്രഹിച്ച അയാൾ അടുത്തിടെ അടക്കം ചെയ്ത മധ്യവയസ്കരായ സ്ത്രീകളുടെ ശവശരീരങ്ങൾ കുഴികളിൽ നിന്ന് പുറത്തെടുത്തു. ഒൻപത് ശവക്കുഴികളിൽ നിന്നും ശവശരീരങ്ങൾ അയാൾ പുറത്തെടുത്തിരുന്നു. ഈ ശരീരങ്ങളെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോയി അതിൽ നിന്ന് തൊലി അടർത്തി മാറ്റി. ആ തൊലികൾ ചേർത്ത് അയാൾ ഒരു സൂട്ട് നെയ്തെടുത്തു. രാത്രികളിൽ ഈ സൂട്ട് ധരിച്ച് അമ്മയുടെ സാമീപ്യം അനുഭവിക്കാമെന്ന അയാളുടെ വാക്കുകൾ ഉദ്യോഗസ്ഥരെ അമ്പരപ്പിച്ചു. മനുഷ്യന്റെ തൊലി കൊണ്ട് നിർമ്മിച്ച സൂട്ടും മുഖം മൂടിയുമെല്ലാം അയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം ഗെയിൻ പറയാതിരുന്ന പലതും. മനുഷ്യ തലയോട്ടി കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, തൊലി കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ, അസ്ഥികളും എല്ലുകളും കൊണ്ട് നിർമ്മിച്ച ഫർണിച്ചറുകളും മാസ്കുകളും ഒക്കെയായിരുന്നു അവർ ആ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. മനുഷ്യന്റെ മൃതശരീരത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെന്ന എഡിന്റെ വെളിപ്പെടുത്തൽ വിശ്വസിക്കാൻ പോലും പോലീസ് മടിച്ചു. അയാളെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തു. വീണ്ടും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ. ആ സമയത്ത് കാണാതായ പല പെൺകുട്ടികളും അയാളുടെ ഇരകളായിരുന്നു. ഇവരെ വെടിവെച്ച് കൊന്ന് അവരുടെ ശരീരത്തിൽ നിന്ന് തൊലിയും എല്ലുകളും എടുത്താണ് അയാൾ ആ വീട്ടിലെ ഫർണിച്ചറുകളെല്ലാം നിർമ്മിച്ചത്. തെളിവുകളോടെ തന്നെ എഡ്ഗെയിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാൾ ഒരു മാനസിക രോഗിയാണെന്നും ഇനിയുള്ള കാലം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ വേണമെന്നുമായിരുന്നു കോടതി വിധി. പക്ഷെ ആ വിധിയിൽ നാട്ടുകാർ തൃപ്തരായിരുന്നില്ല. വിധി വന്ന ദിവസം രാത്രി നാട്ടുകാർ എഡിന്റെ വീടിന് തീയിട്ടു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ ഇരുപത്തിയാറിന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ക്യാൻസർ ബാധിച്ചായിരുന്നു എഡിന്റെ മരണം. അയാളുടെ കല്ലറയുടെ അടയാളം പോലും നാട്ടിൽ വേണ്ടെന്ന തീരുമാനത്തിൽ അവർ അത് നശിപ്പിച്ചു. അമേരിക്കയുടെ ചരിത്രത്തിലെ കൊടും ക്രൂരനായ കുറ്റവാളിയുടെ കഥ ഇന്നും പറഞ്ഞും കേട്ടും ലോകത്തെ ഒട്ടാകെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.